നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഒരു അവധിക്ക് ശേഷം വീണ്ടും വിപണി ഇന്ന് ആരംഭിക്കുമ്പോൾ ഒരു റേഞ്ച് ബൗണ്ട് സെഷന് ശേഷമാണ് തുടങ്ങുന്നത്. 24,334 എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചത്. ആഗോളതലത്തിൽ പലവിധ മാക്രോ ഇവന്റുകൾ നടന്നിരുന്നു. ഇന്ത്യയുടെ എക്കണോമിക് തലത്തിൽ GST collection സർവകാല ഉയരം തൊടുന്ന സ്ഥിതിയാണ് കണ്ടത്. 12.6% വർധനവാണ് കളക്ഷനിലുണ്ടായത്. ഏപ്രിൽ മാസത്തിൽ 2.37 ലക്ഷം കോടി രൂപയുടെ GST കളക്ഷനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ചിൽ indirect tax collection year on year 9.9% വളർച്ചയാണ് രേഖപ്പെടുത്തിയിരുന്നത്. ആഗോള വിപണികളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് കഴിഞ്ഞൊരു സെഷനിൽ US വിപണി ഒരു നേട്ടത്തിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡൗ ജോൺസ് 83 പോയിന്റിന്റെ നേട്ടത്തിൽ 40,752 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. S&P 500 0.63% നേട്ടത്തിൽ 5604.14 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്ക് 1.5% നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. 17,710.74 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. US വിപണിയെ സംബന്ധിച്ച് ഇത്തരത്തിൽ GDP ഡാറ്റകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. GDP ഡാറ്റയെ സംബന്ധിച്ച് 2.4% നിന്നും 0.3% കുറവാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2022 ശേഷം ആദ്യമായിട്ടാണ് ഈ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രൈവറ്റ് സെക്ടറിലെ എംപ്ലോയ്മെന്റ് കണക്കുകളും വന്നിട്ടുണ്ടായിരുന്നു. 62,000 പുതിയ ജോബുകളാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് മാർച്ചിൽ 1,47,000 ആഡ് ചെയ്ത സ്ഥാനത്താണ് ഈ ഒരു 62,000 എന്നുള്ള കണക്കുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. അതായത് എക്സ്പെക്ടേഷൻസിനേക്കാളും കുറഞ്ഞ കണക്കുകളാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റയും വന്നിട്ടുണ്ടായിരുന്നു. ജോബ്ലെസ് ക്ലെയിംസിനെ സംബന്ധിച്ച എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന കണക്കുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2,41,000 എന്ന റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. 2,25,000 ആയിരുന്നു ഒരു എസ്റ്റിമേഷൻ ഉണ്ടായിരുന്നത്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയിട്ടുണ്ട്. ഗിഫ്റ്റ് nifty ഇന്നിപ്പോൾ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ നോക്കുമ്പോഴും ഒരു ഫ്ലാറ്റ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 24,428 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. നിക്കി 225 1%-ലധികം നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. സ്ട്രേറ്റ് ടൈംസ് 0.26% മുന്നേറ്റത്തിലാണ്. തായ്വാൻ വെയ്റ്റഡ് 1.5%-ലധികം നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. കോസ്പി 0.12% നേട്ടമാണ് രേഖപ്പെടുത്തുന്നത്. ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ആദ്യമായി ടെക്നിക്കൽസ് നോക്കാം. ടെക്നിക്കൽസ് നോക്കിയാൽ നിഫ്റ്റിയുടെ ട്രെൻഡ് ഇപ്പോഴും ബുള്ളിഷായി തന്നെയാണ് തുടരുന്നത്. 24,150-ലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉള്ളത്. ഇത് ബ്രേക്ക് ചെയ്താൽ 23,870-ലായിരിക്കും അടുത്ത സപ്പോർട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്സൈഡിൽ 24,450 ടു 24,500 റേഞ്ചിലാണ് ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ് എന്നും HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നു. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് നിഫ്റ്റിയിലെ കൺസോളിഡേഷൻ തുടരുമെന്ന് തന്നെയാണ്. 24,550-ലാണ് ശ്രദ്ധിക്കേണ്ട റെസിസ്റ്റൻസ്. ഇത് മറികടക്കാൻ നിഫ്റ്റിക്ക് സാധിക്കുകയാണെങ്കിൽ ഒരു റാലി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഡൗൺ സൈഡിൽ 24,200-ലാണ് സപ്പോർട്ടെന്നും രൂപക് ദേ വ്യക്തമാക്കി.
ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ 4.9% ഉയർന്ന് 18.22 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FIIs കഴിഞ്ഞ സെഷനിൽ 50.57 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. DIIസിനെ സംബന്ധിച്ച് 1792 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. ഇന്നിപ്പോൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് Marico, Godrej Properties, Archean Chemical Industries, Aether Industries, City Union Bank, Gravita India, Indian Overseas Bank, Jindal Saw, Latent View Analytics, Parag Milk Foods, PNB Gilts, R R Kabel, Sanofi Consumer Health Care India, Subex, Sunteck Realty, Tatva Chintan Pharma Chemicals, V-Mart Retail എന്നീ കമ്പനികളുടെ റിസൾട്ടുകളാണ് വരുന്നത്. നാളെ ശനിയാഴ്ച റിസൾട്ട് പ്രധാനമായിട്ടും അനൗൺസ് ചെയ്യുന്നത് SBI, Kotak Mahindra Bank, Avenue Supermarts, Indian Bank, Utkarsh Small Finance Bank, Voltamp Transformers, Netweb Technologies പോലുള്ള കമ്പനികളാണ് അനൗൺസ് ചെയ്യുന്നത്. ഇനി കഴിഞ്ഞ ദിവസം റിസൾട്ടുകൾ വന്ന, കഴിഞ്ഞ ദിവസം അതിന് തൊട്ട് മുൻപുള്ള ദിവസം റിസൾട്ടുകൾ റിലീസ് ചെയ്ത പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കാം. അദാനി എന്റർപ്രൈസ് ആണ് കഴിഞ്ഞ ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്തത്. 752% ഇയർ ഓൺ ഇയർ വളർച്ച പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 3845 കോടി രൂപയാണ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 451 കോടി രൂപയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എക്സെപ്ഷണൽ ഗെയിൻസ് വർദ്ധിച്ചതാണ് ഇത്തവണ ഈ ഒരു പ്രോഫിറ്റിൽ ഇത്ര ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. വരുമാനത്തിൽ പക്ഷേ 8% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനി ഇപ്പോൾ 1 രൂപ 30 പൈസ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 15,000 കോടി പ്രൈവറ്റ് പ്ലേസ്മെന്റ് വഴി ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടി അവരിപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. സൊമാറ്റോയുടെ റിസൾട്ടുകൾ വന്നിരുന്നു. സൊമാറ്റോയുടെ നെറ്റ് പ്രോഫിറ്റ് 78% ഇടിവാണ് ഇയർ ഓൺ ഇയർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 39 കോടി രൂപയുടെ ലാഭം മാത്രമാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനത്തിൽ 64% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റബിലിറ്റിയിൽ വലിയ തോതിൽ സ്വാധീനിച്ചിരിക്കുന്നത് എക്സ്പെൻസ് കാര്യമായിട്ട് ഉയർന്നത് തന്നെയാണ്. അദാനി പോർട്സ് ആണ് മറ്റൊരു കമ്പനി. 50% വളർച്ചയാണ് ഇയർ ഓൺ ഇയറിൽ പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം 23% ഉയർന്നിട്ടുണ്ട്. നല്ലൊരു നമ്പേഴ്സാണ് അദാനി പോർട്സ് റിലീസ് ചെയ്തിരിക്കുന്നത്. അവരുടെ കാർഗോ ഗ്രോത്തിലും അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ് വോളിയത്തിലും ഒക്കെ തന്നെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ നാലാം പാദത്തിൽ സാധിച്ചിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ലാഭം 13.77% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 8.3% ഉയർന്നതായിട്ട് അറിയിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 3.12% രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഗ്രോസ് NPA 4375 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് NPA 0.44% കുറഞ്ഞിട്ടുണ്ട്. ഇൻഡസ് ടവേഴ്സിന്റെ പ്രോഫിറ്റ് 4% വർധനവ് രേഖപ്പെടുത്തി. വരുമാനം 7.4% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജിൻഡാൽ സ്റ്റീൽ ആൻഡ് പവറിന്റെ നഷ്ടം 303.6 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 933 കോടി രൂപയുടെ ലാഭമാണ് രേഖപ്പെടുത്തിയിരുന്നത്. വരുമാനം 2.3% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നുവോക്കോ വിസ്റ്റാസിന്റെ പ്രോഫിറ്റ് 65% ഉയർന്നു. വരുമാനം 3.7% വർദ്ധിച്ചിട്ടുണ്ട്. ഹോം ഫസ്റ്റ് ഫിനാൻസിന്റെ പ്രോഫിറ്റ് 26% വർധനവ് രേഖപ്പെടുത്തി. വരുമാനത്തിലും 26% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കമ്പനി 3 രൂപ 70 പൈസയുടെ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സുന്ദരം ഫാസ്റ്റനേഴ്സിന്റെ പ്രോഫിറ്റിൽ 6.8% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം 4.4% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. MOIലിന്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് 27% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം 4.2% മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫൊനിക്സ് മിൽസിന്റെ പ്രോഫിറ്റ് 17% ഇടിഞ്ഞു. വരുമാനവും 22% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനി 2 രൂപ 50 പൈസയാണ് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഗോദ്രേജ് അഗ്രോവെറ്റിന്റെ പ്രോഫിറ്റ് 24% വർദ്ധിച്ചു. റവന്യൂവിൽ വളരെ നേരിയ ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 11 രൂപയാണ് കമ്പനി ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഡിവിഡൻഡ്. LG ബാലകൃഷ്ണന്റെ പ്രോഫിറ്റിൽ 24% വർധനവ് രേഖപ്പെടുത്തി. വരുമാനം 10.3% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 20 രൂപയാണ് കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന ഡിവിഡൻഡ്. JSW ഇൻഫ്രാസ്ട്രക്ചറിന്റെ പ്രോഫിറ്റ് 55% വർദ്ധിച്ചു. വരുമാനം 17% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാരാസ് ഡിഫൻസ് ആണ് മറ്റൊരു കമ്പനി. കമ്പനിയുടെ പ്രോഫിറ്റിൽ 97% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം 35% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്റ്റോക്ക് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. ബന്ധൻ ബാങ്കിന്റെ പ്രോഫിറ്റിലും 6 മടങ്ങ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 317 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 3.6% കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗ്രോസ് NPAയും നെറ്റ് NPAയും, ഗ്രോസ് NPA വർദ്ധിച്ചിട്ടുണ്ട്. നെറ്റ് NPA ഫ്ലാറ്റായിട്ട് തന്നെ തുടർന്നിട്ടുണ്ട്. ഗ്രോസ് NPA 4.68% നിന്ന് 4.71% നേരിയ വർധനവ് തന്നെയാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി റിസൾട്ട് അല്ലാതെ മറ്റു കമ്പനികൾ നോക്കാം. ഓട്ടോ സ്റ്റോക്സ് ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ സെയിൽസ് നമ്പേഴ്സ് വന്നിരുന്നു. ടാറ്റ മോട്ടോഴ്സ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ഓവറോൾ സെയിൽസിൽ 6% കുറവാണ് ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ആഭ്യന്തര വിപണിയിലുള്ള സെയിൽസും 7% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് ഓട്ടോ സ്റ്റോക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്.
അതുപോലെ പുറവങ്കര ലിമിറ്റഡ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ 300 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യോഗം ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മെയ് 6-നായിരിക്കും ഈ ഒരു യോഗം ചേരുക എന്ന് അറിയിച്ചിട്ടുണ്ട്. NCC limited ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 1663 കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ ലഭിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് കമ്പനി അറിയിച്ചു. PNB housing ശ്രദ്ധിക്കാവുന്നതാണ്. കാലിൽ ഗ്രൂപ്പ് ഇപ്പോൾ കമ്പനിയുടെ സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റോക്കിൽ ബ്ലോക്ക് ഡീൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 10.44% സ്റ്റേക്ക് ആയിരിക്കും ഇപ്പോൾ കമ്പനി വിറ്റഴിക്കുക എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അവസാനമായി നമുക്ക് ഇന്ന് ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്റ്റോക്കുകൾ നോക്കാം. ഒന്ന് HDFC life insurance ആണ്. കമ്പനിയെ സംബന്ധിച്ച് നമുക്ക് 743 രൂപയിലൊരു ബൈ ഇനിഷ്യേറ്റീവ് എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസായി കൺസിഡർ ചെയ്യേണ്ടത് 720 രൂപയാണ്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യേണ്ടത് 780 രൂപയാണ്. ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോളോ ടയേഴ്സ് ബൈ ചെയ്യാവുന്നതാണ്. 471.9 രൂപയിൽ ബൈ ചെയ്യാവുന്നതാണ്. 455 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ടാർഗറ്റ് 500 രൂപയാണ്. ഇതും ബൊണാൻസയിലെ അനലിസ്റ്റുകൾ തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് ഓഹരികൾ നമുക്കൊരു ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്.